Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ സ്വിംഗ് ട്രേഡ് സ്റ്റോക്ക് അനാലിസിസിന്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവേസ് പാണക്കാട്. സോ ഈ ഒരു സീരീസിൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ സ്വിംഗ് ട്രേഡിൽ പൊട്ടൻഷ്യലുള്ള സ്റ്റോക്കുകൾ നോക്കിയിട്ട് ആ ഒരു ബ്രേക്ക്ഔട്ട് ലെവലിൻ്റെ അടുത്തുള്ള സ്റ്റോക്കുകൾ നോക്കിയിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യാറാണല്ലേ. സോ കഴിഞ്ഞ വീക്കിൽ നമ്മൾ കുറച്ച് സ്റ്റോക്കുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു എന്താ പറയുക, സജസ്റ്റ് ചെയ്ത സ്റ്റോക്കുകൾ ഒന്നോ രണ്ടെണ്ണോ മാത്രം ഔട്ട് പെർഫോം ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളാണ്. സോ ഈ ആഴ്ചയിലേക്ക് ഏതൊക്കെയാണ് നമ്മുടെ സ്റ്റോക്ക് പിക്കുകൾ നോക്കാം. ആൻഡ് ഈ സ്റ്റോക്കുകളെല്ലാം തന്നെ നമ്മൾ തന്നെ നമ്മൾ എടുക്കുന്ന സ്റ്റോക്കുകളാണ്, നമ്മൾ സ്വയം ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകളാണ്. ഇപ്പോൾ ഇന്നത്തെ കേസിൽ പറയാൻ പോകുന്ന സ്റ്റോക്കുകൾ രണ്ട് മൂന്നെണ്ണം സ്റ്റോക്കുകൾ ഞാൻ ഓൾറെഡി വാങ്ങിച്ചിട്ടുള്ള, ഓൾറെഡി എൻ്റെ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്കുകളാണ്. സോ സ്വിംഗ് ട്രേഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ലൈക്ക് സമയമില്ലാത്തവർക്ക്, അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ചാർട്ടിനെ ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് കീറി മുറിച്ച് അറിയ പറ്റി ചെയ്യാൻ അറിയാത്തവർക്ക് എല്ലാവർക്കും സ്വിംഗ് ട്രേഡ് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സോ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റോക്ക് പിക്കുകൾ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, കഴിഞ്ഞ സിക്സ്റ്റീൻത്തിലാണ് നമ്മൾ സിക്സ്റ്റീൻത്തോ സെവൻറ്റീൻത്തിലാണ് നമ്മൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ആൻഡ് ഇത് ഈ ഫ്രൈഡേ ഫ്രൈഡേ കഴിഞ്ഞിട്ടുള്ള ദിവസം, അതായത് നമ്മൾ മൺഡേയിലേക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിലായിരുന്നു, ഈ ഒരു ലെവലായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്വാണ്ടിറ്റി ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷം നല്ലൊരു പെർഫോമൻസ് തന്നെ നമുക്ക് ആ ഒരു സ്റ്റോക്കിൽ കാണാൻ പറ്റുന്നുണ്ട്. ശ്രീ ലെതേഴ്സാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക്. ആൻഡ് അതിനുശേഷം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് ഓക്കെ വിപ്രോ ഉണ്ട് അതിൻ്റെ മുകളിലായിട്ട്. സി വിപ്രോ വിപ്രോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ സിക്സ്റ്റീൻത്ത് ഈ ഒരു ലെവലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫിഫ്റ്റീൻത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ലെവലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ വിപ്രോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ചെറിയൊരു പുൾ ബാക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ക്വാണ്ടിറ്റി നമുക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു സ്റ്റോപ്പ് ലോസിനെ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്തിട്ട് നമ്മൾ ആഡ് ചെയ്യാന്നുള്ളത്. സോ ഇവിടുന്ന് നല്ലൊരു പെർഫോമൻസ് തന്നെ ആ സ്റ്റോക്ക് നമുക്ക് തന്നിട്ടുണ്ട്. ആൻഡ് അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെക് മഹീന്ദ്ര I think നമ്മൾ പറഞ്ഞ ഒരു ലെവലിലേക്ക് വന്നിട്ടില്ല, ബ്രേക്ക് ഔട്ട് ലെവലിൽ കാണിച്ചിട്ടില്ല. ആൻഡ് അടുത്തതായിട്ട് I R F C നോക്കുകയാണെന്നുണ്ടെങ്കിൽ I R F C മാരകമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളാണ്. സോ ഇവിടെ ഏകദേശം നയൻറ്റി റുപ്പീസിൻ്റെ സ്റ്റോക്കാണ് വൺ വൺ ത്രീയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സോ അതിനുശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ട് നല്ല ഒരു മൊമെൻറ്റം ആ ഒരു സ്റ്റോക്കിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഈ സ്റ്റോക്കുകളൊക്കെ ഞങ്ങൾ എടുക്കുന്നത്, ഞങ്ങൾ ഇൻ the sense ഞാൻ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ എടുക്കുന്നുണ്ട്. ആൻഡ് അതിൻ്റെ കൂടെ നമ്മുടെ ക്ലയൻറ്റിൻ്റെ നമ്മൾ മാനേജ് ചെയ്യുന്ന അക്കൗണ്ടിലൊക്കെ എടുക്കുന്ന സ്റ്റോക്കുകളാണ് കേട്ടോ. സോ I R F C നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോറൽ ഇൻഫ്രയിലാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അത് ചെറിയൊരു കറക്ഷൻ വന്നിട്ടുണ്ട്. എഗെയിൻ നമ്മൾ പിന്നെ നല്ല ഒരു സി കറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി എയ്റ്റിലാണ് നമ്മൾ ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഫിഫ്റ്റി എയ്റ്റിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ് ഫിഫ്റ്റി ടു സിക്സ് റുപ്പീസിൻ്റെ അടുത്തേക്കുള്ള കറക്ഷൻ വരെ വന്നിട്ടുള്ളൂ. ബട്ട് അത് അതുപോലെ തന്നെ ഒരു പ്രോഫിറ്റ് നമുക്ക് അതിന് മുമ്പ് അത് കാണിച്ചിട്ടുമുണ്ട്. സോ അതിനുശേഷം സെൻസർ നമ്മൾ നോക്കുകയാണെങ്കിൽ, സെൻസർ ടെക്നോളജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റോക്ക് പിന്നെ ചെറിയൊരു നല്ലൊരു ഡീപ്പ് കറക്ഷൻ കാണിച്ചിട്ടുണ്ട്. അതിന് മുകൾ അതിന് ശേഷമാണ് ലൈക്ക് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ലെവലിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫിഫ്റ്റീൻ. ഈ ഒരു ലെവലിൽ ഇതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നുള്ള ലെവലിലാണ് നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ മുകളിൽ. ആൻഡ് ഇതിൻ്റെ മുകളിലേക്ക് ഇമീഡിയറ്റ് ആയിട്ട് നല്ലൊരു ഷൂട്ടപ്പ് തന്നു. അതിനുശേഷം നല്ലൊരു ഡീപ്പ് കറക്ഷൻ തന്നെ കാണിച്ചു. നമ്മൾ ഇങ്ങനെ ഒരു ലെവലിലൂടെ മാർക്ക് ചെയ്തിട്ടുള്ള തന്നെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നിന്ന് വീണ്ടും ക്വാണ്ടിറ്റിനെ ആഡ് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു. ആൻഡ് അവിടുന്ന് പിന്നെ സിസ്റ്റം സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഔട്ടാണ്. ബട്ട് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ I R F C പോലെയുള്ള ഒന്നോ രണ്ടോ സ്റ്റോക്കുകൾ കിട്ടിയാൽ മതി. ആൻഡ് ഈ ഒരു സ്റ്റോക്കിൽ മോശമില്ലാത്തൊരു പെർഫോമൻസ് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മളെല്ലാവരും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് ആർ ജി ഇൻഫ്രോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞതുപോലെ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിൽ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട്, അത് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയിട്ട് നേരെ താഴേക്ക് വന്നു എന്നുള്ളതാണ്. ഭയങ്കരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് അതിനകത്ത് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഫസ്റ്റ് പിക്കുള്ളത് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് നല്ലൊരു ബ്രേക്ക് ഔട്ടിൻ്റെ ലെവലിലാണ് ഉള്ളത്. സി നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടുന്ന് പ്രോപ്പറായിട്ട് നമുക്ക് രണ്ട് രീതിയിൽ കാര്യങ്ങൾ എടുക്കാൻ പറ്റും. സി ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, പ്രൈസ് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നയൻറ്റി ടു പോയിൻറ്റ് ഫൈവ് എന്നുള്ള ലെവലിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, സോ ഈ ഒരു ലെവലിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പർ സപ്പോർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചൊരു ക്വാണ്ടിറ്റിനെ ആഡ് ചെയ്യാൻ പറ്റും. അതല്ല ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്വാണ്ടിറ്റിനെ വീണ്ടും ആഡ് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. ഒന്നെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഒരു ഹാമർ ക്യാൻഡിൽ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ വെച്ച് നമുക്കൊരു ക്വാണ്ടിറ്റി പ്ലാൻ ചെയ്യാം. ആൻഡ് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു ക്വാണ്ടിറ്റി നമുക്കവിടെ പ്ലാൻ ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ can bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കാനറ ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ സെയിം കേസ് തന്നെയാണ് എഗെയിൻ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഇതൊരു പിന്നെ ബ്രേക്ക് ഔട്ട് ലെവലാണ്, ഫ്രഷ് ബ്രേക്ക് ഔട്ട് ലെവലാണ്. സോ ഈ ഇവിടുന്ന് താഴെ വന്നിട്ട് എഗെയിൻ ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ക്വാണ്ടിറ്റി ആഡ് ചെയ്യാം. ഓർ എൽസ് ഇവിടുന്ന് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് സെയിം ഇതുപോലത്തെ ഒരു ഹാമർ ക്യാൻഡിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. സോ ആ ഒരു സ്റ്റോക്കിനെ കൂടി വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ is my trip is my trip recent ന്യൂസിലൊക്കെ ഉണ്ടായിരുന്ന സ്റ്റോക്കാണ്. സോ എങ്ങനെയാണ് ഇത് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഇവിടെ വന്നിട്ട് എഗെയിൻ ഇവിടുന്ന് ഒരു ഹാമർ ക്യാൻഡിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രേഡ് നമുക്ക് ഇവിടെ പ്ലാൻ ചെയ്യാം. ഓർ എൽസ് ഈ ഫിഫ്റ്റി ടു എന്നുള്ള ലെവലിനെ മാർക്ക് ചെയ്ത് നോക്കുക. ഫിഫ്റ്റി ടുയുടെ മുകളിൽ ഒരു ഫ്രഷ് ബ്രേക്ക് ഔട്ട് ലെവൽ കൂടിയാണ്. സോ ഫിഫ്റ്റി ടുവിനെ കൂടി നമ്മൾ നമ്മുടെ ചാർട്ടിലേക്ക് മാർക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഫിഫ്റ്റി ടു എന്നുള്ള ലെവലിനെ. ആൻഡ് അതുപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ സെയിം നല്ലൊരു പാറ്റേൺ ആണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ കുറേ ശേഷം ദിവസങ്ങൾക്ക് ശേഷം കുറേ സമയങ്ങൾക്ക് ശേഷം മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് അപ്രോച്ച് ചെയ്യാണ്. ഇവിടെ നിന്ന് നല്ലൊരു റിക്കവറി കാണിച്ചിട്ടുണ്ട്. ആൻഡ് അത് ഹയർ ലെവലിൽ പോയി സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, ട്രേഡ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നുണ്ട്. സോ ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് ലെവലാണ്. സോ ഈ ഒരു ബ്രേക്ക് ഔട്ടിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ഇതിൻ്റെ താഴേക്കായിട്ടൊരു എസ് എല്ലിനെ പ്ലാൻ ചെയ്തുകൊണ്ട് നമുക്കൊരു ട്രേഡിനെ നമുക്കവിടെ പ്ലാൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ജിയോഫിൻ ജിയോഫിൻ ഓൾറെഡി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ജിയോഫിൻ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിലാണ്. ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൽ അഗ്രസീവായിട്ടൊരു ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇവിടുന്ന് എഗെയിൻ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ലൊരു പൊട്ടൻഷ്യൽ ഇതിനകത്ത് കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് സോ ഈ ഒരു ലെവലിനെ കൂടി വാച്ച് ചെയ്യുക. അതിനകത്തൊക്കെ ചെറിയ എസ് എൽ മാത്രമേ വരുന്നുള്ളൂ. സോ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ആയിരിക്കും. സി, ഞാൻ ഇതിനകത്ത് വലിയൊരു ടാർഗറ്റ് തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ടാറ്റ പവർ. ടാറ്റ പവർ ഞാൻ ഓൾറെഡി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓൾറെഡി ബ്രേക്ക് ഔട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയാത്തത്. സോ അതിനകത്തും നല്ല ഒരു പിന്നെ അപ്പർ സൈഡിലേക്കുള്ള, അതുപോലെ തന്നെയാണ് ജിയോ ഫിനിലും ഞാൻ വാച്ച് ചെയ്യുന്നത്. നല്ല ഒരു മൊമെൻറ്റ് ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. So nine fifty two fifty nine എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. അതുപോലെ തന്നെ റെയിൽ വികാസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം, വൺ ടു സീറോ ത്രീ എന്നുള്ള ലെവലിനെ. സോ ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് ഓറൽസ് ഇതിൻ്റെ താഴെ വന്നിട്ട് എഗെയിൻ ഒരു റിവേഴ്സൽ കാണിച്ചതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാലും നമുക്കൊരു നല്ലൊരു ക്വാണ്ടിറ്റിനെ നമുക്ക് ആഡ് ചെയ്യാം. ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിലും ഓറൽസ് ഇവിടുന്ന് റിവേഴ്സൽ കിട്ടുകയാണെന്നുണ്ടെങ്കിലും നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം. സോ ആ ഒരു ആ ഒരു സ്റ്റോക്കിനെ കൂടി വാച്ച് ചെയ്യാം. അതുപോലെ തന്നെ ബോറോസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോറോസിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൻ്റെ തൊട്ടടുത്താണുള്ളത്. So five five twenty five five twenty six എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. ഫൈവ് ട്വൻറ്റി സിക്സിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് ഒരു ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു അപ്പർ സൈഡിലേക്കുള്ള പൊട്ടൻഷ്യൽ അതിനകത്തുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ ബ്രേക്ക് ഔട്ട് സ്റ്റോക്കുകളും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ സ്വിംഗ് പിക്കുകളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. സോ ഈ സ്റ്റോക്കുകളെല്ലാം തന്നെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിലുള്ള ക്യാപിറ്റലിനെ ഡൈവേഴ്സിഫൈ ചെയ്തുകൊണ്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. എല്ലാത്തിനെയും കൊണ്ടുപോയിട്ട് ഒരൊറ്റ സ്റ്റോക്കിൽ മാത്രമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാണ്ടിരിക്കുക. നമ്മുടെ കയ്യിലുള്ള ക്യാപിറ്റൽ എത്രയാണോ അതിന് അതിനകത്ത് ചെറിയ റിസർവ് വെച്ചതിന് ശേഷം ചെറിയ രീതിയിൽ ക്വാണ്ടിറ്റിനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് അടുത്ത അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.